ഹലോ, അപ്പം നമ്മൾ അമ്മേനെയും കൂട്ടി, അമ്മ വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മേനെ കയ്യോടെ എൻ്റെ വീട്ടിൽ നിന്ന് പൊക്കിയെടുത്ത് ഇവിടെ എൻ്റെ കല്യാണം കഴിഞ്ഞ വീട്ടിലെ പീച്ചിൽ പള്ളി പെരുന്നാളാണ്. അപ്പോൾ അങ്ങോട്ട് നമ്മൾ പോവാണ് കേട്ടോ. അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞ് മടി പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ ഇവിടെ നിന്ന് വീട്ടിലോട്ട് പോയി കാറിൽ ബലമായിട്ട് കയറ്റി കൊണ്ട് വരികയാണ്. നിർബന്ധമായിട്ട് ഡ്രസ്സൊക്കെ മാറ്റിച്ച് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു. അപ്പോൾ നമ്മളങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം പീച്ചി പള്ളി പെരുന്നാൾ ആഘോഷമൊന്നുമില്ല. കാരണം പപ്പ മരിച്ചതിന് കാരണം നമ്മളൊരു വർഷത്തേക്ക് ഒന്നും വേണ്ട, എല്ലാം ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പോൾ പപ്പയില്ലാത്ത ആദ്യത്തെ പെരുന്നാളാണ്. അപ്പോൾ നമ്മൾ വീട്ടിലമ്മ ഒറ്റയ്ക്കല്ലേ എന്ന് വെച്ചിട്ടാണ് അമ്മേനെയും കൊണ്ട് വന്നത്. അപ്പോൾ ചേച്ചിയും ചേട്ടനെയും അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ രാത്രി ഒരുപാടായി നേരം വൈകിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ പോകുമ്പോൾ തന്നെ ചേച്ചിയുടെ മോനെ കൂട്ടാമെന്ന് വിചാരിച്ചു, ഇളയ മോനെ. അപ്പോൾ അവനും വലിച്ചുകൊണ്ട് കാറിൽ കയറ്റി. അപ്പോൾ ഞങ്ങൾ പോയോണ്ടിരിക്കുമ്പോൾ ഒരു ആക്സിഡൻറ്റ് നടന്നതാണ് കേട്ടോ ഇത് കണ്ടോ. അപ്പോൾ ഇതൊക്കെ സൂക്ഷിച്ച് ഓടിക്കണം. വണ്ടി ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ്, എന്താണ് സംഭവം എന്നറിയില്ല. നേരെ അങ്ങോട്ട് കയറി ഇടിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പട്ടിക്കാടൊക്കെ എത്താറായിട്ടോ. അപ്പോൾ അങ്ങനെ എന്താണ് എല്ലാവരും കൂടിയിട്ട് ഒരു ആഘോഷം എന്ന് പറയണത് നമുക്ക് ഇതുപോലെ പെരുന്നാൾ, ക്രിസ്മസ്, ഓണം ഇങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളൊക്കെയാണ്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് യാതൊരുവിധ ആഘോഷവും ഇല്ല. അപ്പോൾ വീട്ടിൽ ഞങ്ങൾ തന്നെയല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അപ്പോൾ അമ്മയും ചേച്ചിയുടെ അടുത്തും ഒന്ന് വരാൻ പറയാം എന്ന് വിചാരിച്ച് അവരെ മാത്രം അന്ന് പറഞ്ഞത്. അല്ലാതെ വേറെ നമുക്ക് ഇപ്രാവശ്യം സ്റ്റാറോ ലൈറ്റോ ഒന്നും നമ്മൾ വീട്ടിലിട്ടിട്ടുണ്ടായിരുന്നില്ല. അതിലൊന്നും അർത്ഥമില്ല എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. പണ്ടത്തെ ഓരോ ആചാരങ്ങളനുസരിച്ച് ഇങ്ങനെ വരികയല്ലേ അല്ലേ. അപ്പോൾ ഇത് പീച്ചിയാണ് കേട്ടോ, ഞങ്ങളുടെ ഇടവക പീച്ചി പള്ളി എത്തി. അപ്പോൾ അതവിടെ നമ്മുടെ ഒത്തിരി ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ നേരെ ഈ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ വീട്. ഇതാണ് പീച്ചി ഗേറ്റ്. ആ ആർച്ച് കണ്ടില്ലേ, ആ ഗേറ്റിൻ്റെ അവിടെയാണ് നമ്മുടെ വീട്. അപ്പോൾ ഈ ആർച്ച് ഇവിടുന്ന് ലെഫ്റ്റിൽ തിരിഞ്ഞാൽ 2-3 കട കഴിഞ്ഞ് നമ്മുടെ വീടായി. അപ്പോൾ അവിടേക്ക് തിരിഞ്ഞു, അതാ നമ്മുടെ വീടെത്തണു. ഇവിടെ എത്തിയപ്പോഴാണ് വലിയ സർപ്രൈസ് കണ്ടത്. അനിയനും രണ്ട് പിള്ളേരും വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ കുവൈറ്റിൽ നിന്ന് വന്നിട്ട് 2-3 ദിവസമായി. അപ്പോൾ ഭാര്യ വീട് കോഴിക്കോടാണ്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടേക്ക് പെരുന്നാളായിട്ട് വന്നതാണ്. ഞങ്ങളാരും അറിഞ്ഞില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളിതാ പെരുന്നാളിന് രാത്രി ലൈറ്റൊക്കെ കാണാൻ എല്ലാവരും കൂടെ പോയി. അപ്പോൾ നമ്മുടെ മേരി ചേച്ചിയുണ്ട്. അപ്പോൾ മേരി ചേച്ചി അയൽവാസിയാണ് കേട്ടോ. ഇതാണ് മമ്മി കേട്ടോ, ഹസ്ബൻഡിൻ്റെ. എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ വീഡിയോയിൽ കണ്ടിട്ട്. അപ്പോൾ എൻ്റെ രണ്ട് പിള്ളേർ, ചേച്ചിയുടെ മോനും, ഇതാണ് അനിയൻ്റെ രണ്ട് പിള്ളേർ കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് നടക്കുകയാണ് ലൈറ്റൊക്കെ കാണാനായിട്ട്. അങ്ങനെ നമ്മൾ പള്ളി എത്തി. അപ്പോൾ ഇതാണ് നമ്മുടെ പീച്ചി പള്ളി. ഇവിടെ പള്ളിയിൽ മുകൾ ഭാഗം പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഫുള്ള് പള്ളിയുടെ ഉള്ളിൽ ഫുള്ള് പണി കഴിഞ്ഞു, നല്ല ഗംഭീരമാക്കിയിട്ടുണ്ട്. അതുപോലെ ഹോള് എല്ലാം പണി കഴിഞ്ഞു. പള്ളിയുടെ എല്ലാം കഴിഞ്ഞിട്ടാണ് പള്ളിയുടെ പുറം ഭാഗം പണിയാൻ നിന്നത്. അപ്പോൾ പുറത്ത് ഇനി മേലേക്ക് ഇനി ഒത്തിരി പണിയാനുണ്ട്. പക്ഷേ അപ്പോഴേക്കും ആരോ എന്തോ പണിയുന്നു, എന്തോ കേസിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പം അതിൻ്റെ പ്രശ്നത്തിൽ നിൽക്കുകയാണ്. പള്ളിപ്പണി മുഴുമിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതായത് ഫ്രണ്ട് കഴിഞ്ഞിട്ടില്ല, ബാക്കി എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ കുറേ ആയി. അപ്പോൾ എല്ലാവരും കൂടി നിന്നിട്ട് പിള്ളേരൊക്കെ ആയിട്ട് ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പള്ളിപ്പണിയുടെ പേരിൽ എല്ലാ ഞായറാഴ്ചയും ഞങ്ങൾ എല്ലാ ആഴ്ചയും ഇവിടെ വരുമ്പോൾ പ്രാർത്ഥനയും പ്രത്യേകിച്ച് പ്രാർത്ഥനകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൂടി കഴിഞ്ഞാലാണ് പള്ളി ഗംഭീരമാവുള്ളൂ. നമ്മുടെ ബീച്ചിലെ ഏറ്റവും ഇപ്പോൾ തൃശ്ശൂരിൽ തന്നെ ഏറ്റവും വലിയ പള്ളി എന്ന് പറയാം. അത്രയും മനോഹരമായിട്ടാണ് പീച്ചി പള്ളി പണിതിരിക്കുന്നത്. തീർത്ഥാടന കേന്ദ്രം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിതാ അപ്പോൾ ഈ കൊച്ചിനെ കണ്ടപ്പോൾ അമ്മയ്ക്ക് മോനെ എന്തെങ്കിലും മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ മോനിത് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ അമ്മയ്ക്ക് ആ കൊച്ചിന് എന്തെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അമ്മ ആയിട്ട് മേടിച്ചു കൊടുത്തതാണ് അവന്, നമ്മുടെ ചെറുതിന് വേണ്ടിയിട്ട്. അവനതൊന്നും താല്പര്യമില്ല, അവന് വേറെ പലതൊക്കെയാണ് നോട്ടം. അത് ഇവിടെ ഇല്ല, അവിടെ അപ്പുറത്തായിരുന്നു. അപ്പോൾ ഇത് കൊടുത്തു. വേണ്ട വേണ്ടെന്ന് പറഞ്ഞാൽ അമ്മ ബലമായിട്ട് കൊടുത്തു. ആ കുട്ടിക്ക് എന്തെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ മേടിച്ചത്. അപ്പം അങ്ങനെ നമ്മളിതാ പള്ളിയിൽ കയറി. ഇത്തവണ പള്ളിയിൽ ഭയങ്കര ആർഭാടവും ആഘോഷങ്ങളായിട്ടുള്ള ഭയങ്കര പെരുന്നാളായിരുന്നു. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇതിപ്പോൾ ഇന്ന് രാത്രി നമ്മൾ പോയിട്ടുള്ള ഇതാണ്. അപ്പോൾ അമ്മ അമ്മായിയമ്മ കേട്ടോ, അമ്മയുണ്ട് അമ്മായിയമ്മയുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ ചേച്ചിയും പിള്ളേരും അവിടുന്ന് ചേട്ടനൊക്കെ വന്നത്. ഇത് അനിയൻ്റെ രണ്ട് പിള്ളേർ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇന്നിപ്പോൾ കുറച്ച് വീഡിയോ, അത് കഴിഞ്ഞ് കുറേശ്ശെ കുറേശ്ശെ ഇതിൻ്റെ ബാക്കി ബാക്കി കാണിച്ചു തരാം കേട്ടോ. അതാണ് പള്ളിയുടെ ഉൾഭാഗം കണ്ടോ, നല്ല ഭംഗിയായിട്ടില്ലേ, ഗംഭീരമായിട്ടുള്ള പള്ളിയാണ്. ഈ പള്ളിയുടെ അടിപ്പള്ളിയും കൂടിയുണ്ട് കേട്ടോ. അടിപ്പള്ളിയിലേക്കും കൂടി ഞാൻ പോവാം, അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ പീച്ചി ഡാമിലാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ വേറെ കുറേ സംഭവങ്ങളൊക്കെ അരങ്ങേറി. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയെ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പീച്ചി പള്ളി. അപ്പോൾ അമ്പും പ്രദക്ഷിണവും അമ്പൊക്കെ എടുത്തിട്ട് പോണതാണ് കേട്ടോ കുട്ടികൾ, വഴിപാടാണതൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്പെടുക്കാന്ന് പറയും. അപ്പോൾ നമ്മളങ്ങനെ കുറച്ച് പിള്ളേർക്ക് ഐസ്ക്രീമൊക്കെ വേണമെന്ന് പറഞ്ഞു. ഐസ്ക്രീമൊക്കെ മേടിച്ചു കേട്ടോ. പിള്ളേർക്ക് മാത്രമല്ല ഞങ്ങളെല്ലാവരും കഴിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മളവിടെ നേർച്ചിടാൻ പോയി. നേർച്ചിട്ട് അവർ നേർച്ചിടാന്നുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ അവർക്ക് പൊരി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പൊരി കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ നേർച്ചിടാൻ വേണ്ടി പിള്ളേരുകളൊക്കെ പോയി. അപ്പോൾ പൊരിയൊക്കെ മേടിച്ച് തിരിച്ചു വന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ശനി ഞായറാണ് ഇവിടെ പെരുന്നാൾ. അപ്പോൾ ഞായറാഴ്ച ഇവിടെ മ്യൂസിക് ബാൻഡും തിങ്കളാഴ്ച നാടകം, അങ്ങനെ കുറേ പരിപാടികളുണ്ട് കേട്ടോ. പക്ഷേ അതെല്ലാം തകിടം മറിഞ്ഞു. അതിൻ്റെ പിന്നിലൊരു കാരണം ഉണ്ടായി.
അപ്പോൾ കുറേ പേർക്കൊക്കെ അറിയാമായിരിക്കാം. അപ്പോൾ അതൊക്കെ ഞാൻ പറയാം കേട്ടോ വഴിയേ. അപ്പോൾ ഇതാണ് നമ്മുടെ അടിപ്പള്ളി കേട്ടോ. അപ്പോൾ അടിപ്പള്ളി വന്നു, അവൻ അവിടെ കിടന്ന് ചാടി മറിയാൻ തുടങ്ങി. നല്ല സുഖമാണല്ലേ ചൂട്ടത്ത് വന്നിട്ട്. ഇവിടെ നല്ല ഫുൾ AC ആണ്, നല്ല സുഖമായിട്ടിരിക്കാം. അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല സുഖമാണ്. അപ്പോൾ അങ്ങനെ ഇരുന്ന് അവിടെയും കുറേ കളിയും കാര്യങ്ങളും പ്രാർത്ഥനയൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് നേരം അവിടെ ചിലവഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങേണ്ട സമയമായി. ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. അവൻ കുറേ കളിപ്പാട്ടും അതും ഇതൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഇതൊക്കെ കുറച്ചങ്ങനെ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് ഐസ്ക്രീം കഴിക്കണം. അത് കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോകണം. അപ്പോൾ അന്ന് രാത്രിയിലത്തെ പരിപാടി അതോടുകൂടി കഴിഞ്ഞു. പിന്നെ നമുക്ക് ഞായറാഴ്ച രാവിലെയാണ് 10 മണിക്ക് നല്ല ആഘോഷമായിട്ടുള്ള പാട്ട് കുർബാനയും കാര്യങ്ങളൊക്കെ വരുന്നത് ഞായറാഴ്ചയാണ്, പെരുന്നാൾ കുർബാന. അപ്പോൾ അതാണ് നമ്മുടെ അടുത്ത പരിപാടി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത വീഡിയോ അത് ഇടാം കേട്ടോ. ഇതാണ് അനിയൻ. അപ്പോൾ അനിയൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഐസ്ക്രീമൊക്കെ മേടിച്ചു തന്നു. അങ്ങനെ ആഘോഷമായിട്ട് ഞങ്ങളുടെ പീച്ചി പെരുന്നാൾ അന്നത്തെ ദിവസത്തെ കഴിഞ്ഞു. ഇനി പിറ്റേ ദിവസത്തെ കാഴ്ച അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇനി ഇവിടെ ഞങ്ങളുടെ പെരുന്നാളും പൂരത്തിൻ്റെയും ഒക്കെ ആഘോഷങ്ങളാണല്ലേ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ആഘോഷങ്ങളുടെ ഇടയിൽ മക്കളെയും പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. അപകടങ്ങളൊന്നും ഇല്ലാണ്ടും എല്ലാവരും നല്ല രീതിക്ക് എൻജോയ് ചെയ്യാനൊക്കെ എല്ലാവർക്കും ദൈവം അവസരം തരട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടെങ്കിൽ ഇഷ്ടമായെങ്കിൽ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.